ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്റ്റേജ് 4 10th prelims exam ഫെബ്രുവരി 8-ാം തീയതി നടന്നു. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ പ്രൊവിഷണൽ ആൻസർ കീ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ കീപ്പർ അതുപോലെ സെക്രട്ടറി OAക്കൊക്കെ വേണ്ടിയിട്ട് Kerala PSC നടത്തിയ സ്റ്റേജ് 4 അവസാനഘട്ട PSCയുടെ പ്രിലിംസ് exam ആണ്. അപ്പോൾ 10th level prelims ആണ്. ഇതിന്റെ പ്രൊവിഷണൽ ആൻസർ കീ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കോഡ് എ പ്രകാരമുള്ള ചോദ്യത്തിന്റെ പ്രൊവിഷണൽ കീ. ഇന്ത്യൻ ഭരണഘടന 7-ാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ നൽകിയിട്ട അധികാര വിഭജനം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ ലഭ്യമായ അംഗീകാരങ്ങളിൽ ചിലത് താഴെ തന്നിരിക്കുന്നു. ശരിയായവ ഏതാണ്? എല്ലാം ശരി. കായിക ലോകത്തെ ഓസ്കാർ ലോറിയസ് പുരസ്കാരം കിട്ടി. വ്യോമസേന ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ചു. രാജ്യസഭയിലേക്ക് ആർട്ടിക്കിൾ 80 പ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മുഴുവൻ സമയ കായിക താരം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. Kerala ത്തിലെ ചില പ്രശസ്ത കലാരൂപങ്ങൾ രൂപീകരണത്തിന് നേതൃത്വം നൽകിയവർ, ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് Kerala നടനം ഗുരു ഗോപിനാഥ്, യക്ഷഗാനം പാർത്തി സുബ്ബ, ചവിട്ട് നാടകം ചിന്നത്തമ്പിപ്പിള്ള, കൂടിയാട്ടം ഗുരുമണി മാധവ ചാക്യാർ. ലിഗ്നോസാറ്റ് ബന്ധപ്പെട്ടിരിക്കുന്നത് ലോകത്തിലെ ആദ്യ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണ്. സാമ്പത്തിക അതിർത്തി ഉൾപ്പെടാത്തത് ഏതാണ്? ഇന്ത്യക്കകത്തുള്ള മറ്റ് രാജ്യത്തിന്റെ എംബസികൾ, ഹൈ കമ്മീഷൻ. ഉൾപ്പെടുന്നത് വ്യോമാതിർത്തി, ജലാതിർത്തി, മറ്റൊരു രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന്റെ എംബസി, ഹൈ കമ്മീഷൻ, കസ്റ്റംസ് നിയന്ത്രണത്തിന് കീഴിലുള്ള ഓഫ് ഷോർ സംരംഭങ്ങൾ നടത്തുന്ന ഫ്രീ സോൺ. ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം കോഴിക്കോട്. തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംസ്ഥാന കുടുംബശ്രീ. ഗിഗ് പ്ലാറ്റ്ഫോം 2ഉം 3ഉം ശരി. താൽക്കാലികം, സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട തൊഴില്, ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധിക്കുന്നു. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താ? ഗണതന്ത്ര മണ്ഡപം. ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. PSC ഇതിനകത്ത് പ്രൊഫഷണൽ കീയിൽ ആൻസർ എ ആണ്. ഡിലീഷൻ സാധ്യതയുണ്ട് ദേശീയമായതുകൊണ്ട്. അപ്പോൾ ഫൈനൽ കീയിൽ എലിമിനേറ്റ് ചെയ്യുമായിരിക്കും. ഇപ്പോൾ 3 ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ലോക സഞ്ചാര ദിനം 2024, വിനോദസഞ്ചാരം സമാധാനം. UNEP നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി. Kerala വിനോദസഞ്ചാരം വൃത്തിയുള്ളതും പച്ചപ്പും. വിനോദസഞ്ചാര ദിനം സുസ്ഥിര യാത്രകൾ, കാലാതീത ഓർമ്മകൾ. സിന്ധു നദി പോഷക നദികൾ ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇന്ത്യയിലെ കാർഷിക കാലം റാബി, ശരിയായ വിളയിറക്കൽ നവംബർ മധ്യം.
കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരമാണ് മുംബൈ. ടെലിഗ്രാം ചാനല് ഞാൻ ഇതിനകത്ത് ലിങ്ക് കൊടുക്കാം, അതിനകത്ത് ആൻസർ മാർക്ക് ചെയ്ത് PDF ഇട്ടേക്കാം. 1959 ജർമ്മനി സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇരുമ്പുരുക്കുശാല Hindustan Steel Limited. Hindustan Steel Limited. ഇന്ത്യയിലെ 6 വരി പാതകളാണ് സൂപ്പർ ഹൈവേ. സുവർണ ചതുഷ്കോളം സൂപ്പർ ഹൈവേ ഏതൊക്കെ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നു? DMKC, Delhi, Mumbai, Chennai, Kolkata. 1986 November 1 Kerala സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളാണ് തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. DS Kothari ശിപാർശ 10+2 ഡിഗ്രി സെക്കൻഡറി തൊഴിലധിഷ്ഠിതം മൂല്യവിദ്യാഭ്യാസം ത്രിഭാഷ ലക്ഷ്മണസ്വാമി. ഏത് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് electronic voting machine? North Paravur 18B. Tamil Nadu Neyveli ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി ലിഗ്നൈറ്റ്. സാമൂഹിക പരിഷ്കർത്താക്കൾ രൂപം നൽകിയ പ്രസ്ഥാനങ്ങൾ വാഗ്ഭടാനന്ദൻ, VT Kumaragurudevan, Pandit. Kumaragurudevan തെറ്റാണ്, കുമാരഗുരുദേവൻ PRDS ആണ്. KP Karuppan Arya Samajam, VT Yogakshema, Vagbhatanandan Atmavidya Sangham. ബാക്കിയെല്ലാം ശരിയാണ്. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടമായ 1893 ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചത് ആനി ബസന്റ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് ചൗരി ചൗര സംഭവം. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യയുടെ ചക്രവർത്തിയെ അവരോധിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ, ബഹദൂർ ഷാ സഫർ എന്നൊക്കെ അറിയപ്പെടും. ലോകമാന്യ ബാലഗംഗാധര തിലകാണ്. Indian Society of Oriental Arts Abanindranath ടാഗോറാണ്. Indian സാമ്പത്തിക ആസൂത്രണ 2050 നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ പുതിയ രൂപമാണ് NITI Aayog. Poverty and un British rule in India Dadabhai Naoroji. Indian നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. ഭാഷാടിസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാർ നിയമിച്ച പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ഫസൽ അലി. ആരാധനാ സ്വാതന്ത്ര്യത്തിന് നടന്ന പ്രക്ഷോഭങ്ങളുടെ സ്വാധീന ഫലമായി തിരുവിതാംകൂർ സർക്കാർ 1936 ക്ഷേത്രപ്രവേശന വിളംബരം. സാംസ്കാരിക വിദ്യാഭ്യാസപരമായ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ളത് എവിടെയാണ്? ആൻസർ ശ്രീലങ്ക. ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചു. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത് BD ജെട്ടിയാണ്. BD Jatti. അന്താരാഷ്ട്ര തർക്കങ്ങൾ മാധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിച്ചിരിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 51(4).
രാജ്യസഭാ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ ശമ്പളം. ആർട്ടിക്കിൾ 97. തെറ്റായ പ്രസ്താവന. ഹൈക്കോടതി ജഡ്ജി കർത്തവ്യ പെരുമാറ്റത്തെ സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ചർച്ചയാക്കാം. നിയമസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ അവിമുക്ത നിർധനനായിരിക്കുവാൻ പാടില്ല. ഗവർണറുടെ ശമ്പളം ബത്ത സഞ്ചിത നിധിയിൽ ഉൾപ്പെട്ടതാണ്. ഹൈക്കോടതി ജഡ്ജിമാർ ശമ്പളം പാർലമെന്റ് നിയമം വഴി തീരുമാനിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിയുടെ കർത്തവ്യ പെരുമാറ്റത്തെ സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ചർച്ചയാകാം. ഇതാണ് തെറ്റ്. വിവരാവകാശ കമ്മീഷന്റെ ഘടന ഏതാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, സെക്രട്ടറി, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ. നിലവിലെ Kerala വിവരാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ഹരി നായർ. ആദ്യ national highway steel slag road ഉദ്ഘാടനം മുംബൈ ഗോവ NH 66. സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥത, നിയന്ത്രണം സർക്കാരിന് ഏറ്റെടുക്കാം, പൊതുനന്മയ്ക്ക് ഉപയോഗിക്കാം. 39B. സ്ഫടികമണൽ സമ്പന്നം ആലപ്പുഴ ജില്ല. Kerala ത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? ഇടുക്കി ജില്ല, പള്ളിവാസൽ. ചെറുതും വലുതുമായി Kerala ത്തിലെ കായലുകളുടെ എണ്ണം 44 നദികളുണ്ട്, 34 കായലുകളുണ്ട്. പൂക്കോട് തടാകം വയനാട് ജില്ലയിലാണ്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ്. വടക്കേറ്റത്തെ ശുദ്ധജല തടാകം കൂടിയാണ്. Kerala ത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. Kerala ത്തിലെ ഏറ്റവും ചെറിയ നദി. കാസർഗോഡ് ജില്ലയിൽ ആരംഭിച്ച് കാസർഗോഡ് ജില്ലയിൽ അവസാനിക്കുന്നു. ഉപ്പളക്കായലിലാണ് പതിക്കുന്നത്. ബാലപ്പുണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് സി ബാലകൃഷ്ണൻ. Kerala ത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത് പാലക്കാട് ജില്ല, ചിറ്റൂർ താലൂക്ക്. പശ്ചിമഘട്ടം ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി 2695 മീറ്റർ, ഇടുക്കി ജില്ല, ആനമുടി. Kerala ത്തില് ഏറ്റവും വലിയ ജലസേചന പദ്ധതി കൊല്ലം ജില്ല, കല്ലടയാണ്. തണ്ണീർമുക്കം ബണ്ട് വേമ്പനാട് കായലിലാണ്. അയ്യങ്കാളി ജനിച്ച ജില്ല തിരുവനന്തപുരം വേങ്ങാനൂർ, 1863-ൽ ജനിച്ചു. പൽപ്പുവും ഇതേ വർഷം. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനികനാണ് ഗിഫോർഡ്. വാഗൺ ട്രാജഡി നടന്നു 1921 നവംബർ 10. ഇപ്പൊ ആൻസർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓപ്ഷൻ സി ആയിട്ട്. ഫൈനൽ കീല് എലിമിനേറ്റ് ചെയ്യും. പൊന്നാനി താലൂക്ക് 1896 മാർച്ച് 26 ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? VT Bhattathiripad. താഴെ പറയുന്നു ഗാന്ധിജി Kerala സന്ദർശനം ബന്ധമില്ലാത്തത്. പാലിയം സത്യാഗ്രഹമാണ്. വൈക്കം ഹരിജൻ നിസ്സഹകരണ സമരം ബന്ധമുണ്ട്. മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം 1920 മഞ്ചേരിയിൽ നടന്നു. അഞ്ചാം സമ്മേളനം. നവോത്ഥാന നായകർ ഒരേ വർഷം ജനിച്ചു, പൽപ്പുവും അയ്യങ്കാളിയും. കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരമാണ് കയ്യൂർ സമരം. മലബാറിൽ നേതൃത്വം നൽകി എ വി കുട്ടിമാളു അമ്മ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ കുമാര ഗുരുദേവൻ. അപകടത്തിൽ ഒരു വ്യക്തി സെറിബെല്ലം തകരാറ് സംഭവിച്ചു. ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല. ശരിയായ ജോഡി കണ്ടെത്തുക. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ ആണ്. Walter G Rosen. അസ്ഥിയെ പൊതിഞ്ഞു കാണുന്ന സ്ഥലമാണ് പെരിയോസ്റ്റിയം. പെരിയോസ്റ്റിയം. മനുഷ്യശരീരത്തിൽ കുടലിൽ ബാക്ടീരിയകൾ ഈ ജീവകം നിർമ്മിക്കുന്നു. ജീവകം കെ ആണ്. തെങ്ങോല മഞ്ഞളപ്പിന് കാരണം നൈട്രജൻ. ജന്തുജന്യ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു വൈറസ്. പ്രകൃതി സംരക്ഷണം ബന്ധപ്പെട്ട് മെയ് 23 പ്രാധാന്യം എന്താണ്? ലോക കടലാമ ദിനമാണ്. Kerala സർക്കാർ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പ് BPL വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ആസ്ഥാനം തിരുവനന്തപുരം. കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറ് കണ്ടുപിടിക്കാൻ? ഹൃദയം. ഏത് തരം മാധ്യമത്തിലൂടെ ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നു? ഖരം. പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ഊർജം. രണ്ടും ജൂളാണ്. ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തുന്നത്? രാസഫലം. ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്ര? 1.62. ഭൂമി 9.8. ആറ്റത്തിന്റെ plum pudding model J J Thomson. ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജമാറ്റം ശബ്ദോർജം, വൈദ്യുതോർജം. ചുവടെ കൊടുത്തവയിൽ സദിശ അളവ് പ്രവേഗമാണ്. ഭക്ഷ്യപദാർത്ഥങ്ങൾ മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ടാർട്രസിൻ. ചുവപ്പ് എറിത്രോസിൻ. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്കിന്റെ അയിരാണ്. ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ? കാലിയം പൊട്ടാസ്യത്തിന്റെ പ്രതീകമാണ്. നമ്മൾ 80 ചോദ്യങ്ങൾ exam കഴിഞ്ഞ് ക്വസ്റ്റ്യൻ കിട്ടി ഉടൻ തന്നെ ഡിസ്കസ് ചെയ്തതാണ്. ഒരു 4:15 സെക്ഷൻ തുടങ്ങി അപ്പൊ തന്നെ തീർത്ത ഒരു സെക്ഷനാണ്. ഏറ്റവും ആദ്യം തന്നെ നമ്മളാണ് ആൻസേഴ്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ആ സെക്ഷനിൽ പറഞ്ഞ എല്ലാ ആൻസേഴ്സും ശരിയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ആൻസേഴ്സും ശരിയാണ്. ഇനി മാത്സിലേക്ക് പോകുന്നു. മാത്സിന്റെ ആദ്യത്തെ ഉത്തരം ഓപ്ഷൻ എ ആണ്. മാത്സ് രണ്ടാമത്തെ ഉത്തരം 5/7 3.005 ആണ്. 4 ഓപ്ഷൻ ബി ആണ്. 85 ഓപ്ഷൻ സി ആണ്. ഇവിടെ 2 സ്ഥാനം മാറ്റി കുത്തിട്ടാ മതി ഉത്തരത്തിൽ. അപ്പോൾ 9.02. ഇനി 86 ഓപ്ഷൻ എ, 87 ഓപ്ഷൻ എ, 88 option B, 89 option D ആണ്.
90 ആൻസർ ഡി ആണ്. 91 എ, 92 ബി, 93 ഡി, 94 സി, 95 എ, 96 B R, 97 B R, 98 C, 99 B. 100-ാമത്തതിന്റെ ഉത്തരം സി ആണ്. അങ്ങനെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള 100 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ ഒരു സെക്ഷൻ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ചെയ്തത്. കാരണം ഓൾറെഡി നിങ്ങൾ 3 ദിവസമായിട്ട് ഇതേ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. exam കഴിഞ്ഞപ്പോൾ തന്നെ ആൻസേഴ്സ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇന്ന് കട്ട് ഓഫ് പറഞ്ഞപ്പോൾ വീണ്ടും ഉത്തരങ്ങൾ ഒരിക്കൽ കൂടി കണ്ടു. മൂന്നാമതാകുമ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് അറിയേണ്ട കാര്യമില്ല. ജസ്റ്റ് പ്രൊഫഷണൽ കീ ഇതൊക്കെ തന്നെ ആണോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞൊക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. ബൈ.